ഓണക്കാലം വരവായി. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഓണത്തിനൊപ്പം ഞങ്ങളും ഒരുപാട് കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. മിനിറ്റുകൾക്ക് മുമ്പ് സീരിയൽ നടൻ jishin mohan സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണിത്. പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ഓണച്ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് ജിഷിൻ ഈ വിശേഷം അറിയിച്ചത്. ഇരുവരും ഒരുമിച്ചൊരു ജീവിതം ആരംഭിച്ച ശേഷമുള്ള ആദ്യ ഓണം കൂടിയാണിത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിനിടെയാണ് ഇരട്ടി മധുരമുള്ള വിശേഷമുണ്ടെന്ന് ജിഷിൻ അറിയിച്ചതും. എന്നാൽ വിശേഷമെന്താണെന്ന് പറഞ്ഞിട്ടില്ല. അമേയയും അതേക്കുറിച്ച് സൂചനകളൊന്നും തന്നെ നൽകിയിട്ടില്ല. എങ്കിലും അമേയയെ ചേർത്തുപിടിച്ചുകൊണ്ടുള്ള ചിത്രത്തിന് ആരാധകർ മുഴുവൻ ഓണാശംസകൾ പങ്കുവെക്കുന്നതിനൊപ്പം തന്നെ ഇരട്ടി മധുരമായി എത്തിയ ആ വിശേഷത്തെക്കുറിച്ചും ഇരുവരോടും ചോദിക്കുന്നുണ്ട്. അതേസമയം മലയാള സീരിയൽ ലോകത്തെ താരദമ്പതികളാണ് ജിഷിനും അമേയയും. ഇരുവരും തമ്മിലുള്ള അടുപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ തങ്ങൾ Situationship എന്ന ബന്ധത്തിലാണെന്നാണ് Ameya പറഞ്ഞത്. അങ്ങനെയൊരു വാക്ക് ഭൂരിഭാഗം മലയാളികളും ആദ്യമായിട്ടായിരുന്നു അന്ന് കേട്ടത്. വിവാഹം കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ലാത്ത, ഇപ്പോൾ സ്നേഹിക്കുന്നു നാളെയത് ഉണ്ടാകുമോ എന്നുറപ്പില്ലാത്ത Situationship എന്ന ബന്ധത്തിൽ നിന്നും അതിവേഗമാണ് ഇരുവരും ലിവ് ഇൻ ടുഗദറിലേക്ക് എത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി സീരിയൽ നടൻ ജിഷിൻ മോഹനുമായി പ്രണയത്തിലാണ് Ameya Nair. നടി varadaയുമായുള്ള വിവാഹ ജീവിതം അവസാനിപ്പിച്ച ശേഷമാണ് ജിഷിൻ അമേയയുമായി പ്രണയത്തിലായത്. Ameya സിംഗിളാണെന്നാണ് പലരും ധരിച്ചിരുന്നത്. എന്നാൽ അടുത്ത കാലത്താണ് Ameya വിവാഹമോചിതയാണെന്നും രണ്ട് മക്കളുടെ അമ്മയാണെന്നും അറിയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ചുകാലം മുമ്പ് ഭർത്താക്കന്മാരുടെ ക്രൂരപീഡനം കാരണം ആത്മഹത്യ ചെയ്ത രണ്ട് പെൺകുട്ടികളുടെ വാർത്ത പുറത്തു വന്നപ്പോൾ തന്റെ അനുഭവവും Ameya വെളിപ്പെടുത്തിയിരുന്നു. അതുല്യയുടെ ജീവിതത്തിൽ നിന്നും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല അമേയയുടെ വിവാഹ ജീവിതവും. പക്ഷേ Ameya അതിൽ നിന്നും രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. മിനി സ്ക്രീനിൽ ഏറെ ആരാധകരുള്ള ജിഷിൻ അമേയയുമായി പ്രണയത്തിലാണ് എന്നത് മാസങ്ങൾക്ക് മുമ്പാണ് ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം വാർത്തയായി ഇടം പിടിച്ചത്. പിന്നാലെ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം വാർത്തകളായി മാറുകയും ചെയ്തു. പിന്നാലെയാണ് എൻഗേജ്ഡ് എന്ന വാർത്ത അറിയിച്ചത്. ഞാൻ യെസ് പറഞ്ഞു, അവനും എൻഗേജ്ഡ്. ഹാപ്പി വാലന്റൈൻസ് ഡേ, പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് മാസങ്ങൾക്ക് മുമ്പ് Ameya തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ട് തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് ആരാധകരുമായി പങ്കുവച്ചത്. മൂന്ന് വർഷമായി ജിഷിൻ വിവാഹമോചിതനാണ്. സിനിമാ സീരിയൽ താരം varadaയായിരുന്നു ജിഷിൻ വിവാഹം ചെയ്തിരുന്നത്. ഇതിനുശേഷം കഴിഞ്ഞ ഒരു വർഷമായാണ് ജിഷിന്റെ പേരിനൊപ്പം അമേയയുടെ പേരും ചേർത്തും ഗോസിപ്പുകൾ ഇറങ്ങിയിരുന്നത്. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ചയായതും ഇരുവരുടെയും പേരുകളായിരുന്നു. സീരിയലുകളിൽ വില്ലത്തി വേഷത്തിൽ ശ്രദ്ധേയയായ നടിയാണ് Ameya Nair. ജിഷിൻ മോഹനൊപ്പം എത്തിയതോടെയാണ് Ameya ശ്രദ്ധ നേടിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.